പ്രകാശൻ ചുനങ്ങാടിന്റെ അപ്പുവിൻ്റെ ലോകം എന്ന ബാലസാഹിത്യ നോവലിലെ പതിനാറാമത്തെ അധ്യായം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. ബാലസാഹിത്യ നോവൽ അപ്പുവിൻ്റെ ലോകം അദ്ധ്യായം പതിനാറ്. ചേന്തനാണ് കൃഷി നോക്കി നടത്തുന്നത്. അപ്പുവിൻ്റെ വീട് പാടത്തിൻ്റെ പടിഞ്ഞാറെ കരയ്ക്കായതുകൊണ്ട് രാവിലെ എണീറ്റു വന്ന് കോലായിൽ നിന്നുകൊണ്ട് കിഴക്കോട്ട് നോക്കിയാൽ ആദ്യം കാണുന്നത് നെൽപ്പാടമാണ്. ചോന്ന നിറത്തിലുള്ള സൂര്യൻ പാടത്തിനക്കരെ മരപ്പച്ചകൾക്കു മീതെ മാനത്തേക്ക് സൂര്യൻ കേറിപ്പോകുന്തോറും വെള്ളിക്കിണ്ണം പോലെ വെട്ടിത്തിളങ്ങും. അത് കണ്ടു നിൽക്കാൻ നല്ല രസാണ്. പാടത്തിൻ്റെ നടുക്ക് വവ്വാലുകൾ തൂങ്ങിക്കിടക്കുന്ന അരയാല്. തെക്കുനിന്ന് പാടം നടന്ന് ചവിട്ടി വരുന്ന കുട്ടികൾ അരയാലിൻ്റെ ചോട്ടിലൂടെ നമ്പിയത്തെ പടികേറി പറങ്കിമാവിൻ തോട്ടം വഴിയാണ് സ്കൂളിലേക്ക് പോവുക. പറങ്കിമാവിൻ തോട്ടം വഴിക്ക് കുട്ടികൾ ഒറ്റയ്ക്ക് പോവില്ല, പേടി തോന്നും. അപ്പുവും ഏട്ടനും വലിയ വരമ്പത്തുകൂടി വടക്കോട്ട് നടന്ന് വാരിയത്തെ കുന്നുകയറിയാണ് സ്കൂളിലേക്ക് പോകുന്നത്. നടീലു കഴിഞ്ഞ ദിവസങ്ങളിൽ പാടത്തിന് ഇളം പച്ച നിറമാണ്, തത്തമ്മയുടെ നിറം. പതുക്കെ പതുക്കെ പാടം കരിമ്പച്ച നിറമാകും. കതിര് നിരന്ന് കായമടങ്ങി പാടം കൊയ്ത്തുകാത്ത് കിടക്കുമ്പോൾ സ്വർണത്തിൻ്റെ നിറമായിരിക്കും. കൊയ്ത്തു കഴിഞ്ഞാലോ പിന്നെ പാടം വരണ്ടുണങ്ങും. ചേന്തൻ്റെ കാലിൻ്റെ മടമ്പ് പോലെ കട്ട വിണ്ട് അങ്ങനെ കിടക്കും. പാടത്തേക്ക് കയറൂരി വിട്ട പശുക്കളും പോത്തുകളും വരമ്പത്തുകളിൽ മേയുന്നുണ്ടാവും. ഇടയ്ക്കെപ്പോഴെങ്കിലും മഴ ചാറിയെന്നു വരും. വരമ്പുകളിൽ ഉണങ്ങിക്കിടക്കുന്ന പുല്ലുകൾക്ക് അപ്പോൾ ജീവൻ വെക്കുന്നു. നെൽക്കുറ്റികളിൽ പച്ചനാമ്പുകൾ തലനീട്ടും. അപ്പോൾ ആ മിണ്ടാപ്രാണികളുടെ ഉത്സാഹം കാണണം. കൊയ്ത്തു കഴിഞ്ഞ കണ്ടം കട്ട കീറിക്കിടക്കാൻ ചേന്തൻ സമ്മതിക്കില്ല. മകരക്കൊയ്ത്തു കഴിഞ്ഞ് കണ്ടത്തിലെ പൂവല് പോകുന്നതിന് മുമ്പേ പൂട്ടി മുറിയണമത്രേ. കൊയ്ത്തു കയറിയാലും കണ്ടത്തിലെ മണ്ണിന് നനവുണ്ടാവും. ആ നനവിനാണത്രേ പൂവല് എന്ന് പറയുന്നതെന്ന് മുത്തശ്ശി പറഞ്ഞു തന്നിട്ടുണ്ട്.
വടക്കേ കളത്തിലെ ശിവരാമേട്ടനാണ് കണ്ടം പൂട്ടാൻ കന്നുകളെയും പൂട്ടുകാരെയും തരുന്നത്. വടക്കേ കളത്തിലെ നാരായണി മുത്തശ്ശി ശിവരാമേട്ടൻ്റെ അമ്മ അച്ഛൻ്റെ വകയിലെ ചെറിയമ്മയാണത്രേ. അതാണത്രേ അച്ഛൻ്റെ തറവാട്. അച്ഛൻ കുട്ടിയായിരിക്കുമ്പോഴേ ഭാഗം പിരിഞ്ഞു. ചേരിക്കുന്നിൻ്റെ താഴത്ത് വേറെ വീടുണ്ടാക്കി. അച്ഛൻ താമസിച്ചിരുന്ന വീട്ടിൽ ഇപ്പോൾ ആരുമില്ല. അച്ഛമ്മ മരിച്ചപ്പോൾ വീട് ഇടിഞ്ഞു പൊളിഞ്ഞു പോയത്രേ. അച്ഛന് അനിയത്തിയുണ്ട്. തൃശ്ശിനാപ്പള്ളിയിലാണെന്നാണ് മുത്തശ്ശി പറഞ്ഞത്. അവർ നാട്ടിലേക്കൊന്നും വരാറില്ല. അപ്പു അവരെ കണ്ടിട്ടുമില്ല. വീട് നിന്നിരുന്ന സ്ഥലം വിറ്റ് രണ്ടാളും ഭാഗിച്ചെടുത്തു. ആ കാശുകൊണ്ടാണത്രേ അച്ഛൻ ഈ സ്ഥലം വാങ്ങിയത്. ഭാഗിച്ചതിൻ്റെ ശേഷം ലേശം മുഴിച്ചില്ല ആങ്ങളെയും പെങ്ങളും. എന്തിന് മുത്തശ്ശി ആ സ്ഥലം വിറ്റത്? പണ്ട് കാലത്ത് തലേ തട്ടി വന്ന് ചാവുന്ന ചെറുമക്കളെ കുഴിച്ചിട്ടിരുന്ന സ്ഥലാത്രേ. അവിടെ താമസിച്ചാൽ ഗതി പിടിക്കില്ല. ഒരു തലമുറ കഴിഞ്ഞപ്പോഴേക്കും വീട് പൊളിഞ്ഞു പോയില്ലേ? എന്നിട്ട് അച്ഛനൊന്നും പറ്റിയില്ലല്ലോ. നിന്റെ അച്ഛന് നാട്ടിൽ നിൽക്കാൻ പറ്റിയോ? അവൻ നാട്ടിൽ നിന്നേ പോയില്ലേ? പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ അച്യുതപ്പണിക്കർ പറഞ്ഞു നിന്റെ അച്ഛനോട്, ചന്ദ്രൻ നായരെ, ഈ സ്ഥലം വിറ്റോളൂ, നമുക്കത് വേണ്ട. അങ്ങനെ രാമചന്ദ്രൻ അത് വിറ്റത്. ഈ സ്ഥലം വാങ്ങുമ്പോൾ അപ്പോഴും അച്യുതപ്പണിക്കർ പ്രശ്നം വെച്ചു. ഇത് മതി ചന്ദ്രൻ നായരെ, ഇത് വാങ്ങിക്കോളൂ, വീട് വെച്ച് താമസിക്കാൻ പറ്റിയ സ്ഥലം. ഐശ്വര്യമുള്ള കിടപ്പാത്രേ ഈ വളപ്പിൻ്റെ. പടിഞ്ഞാറൂന്ന് കിഴക്കോട്ട് ചെരിവ്, കിഴക്ക് വടക്കോട്ട് നീരൊഴുക്ക്. പന്ത്രണ്ട് കള്ളികളുള്ള തൊഴുത്താണ് വടക്കേ കളത്തിൽ. അപ്പുവിൻ്റെ വീട്ടിലെ തൊഴുത്തിന് മൂന്ന് കള്ളിയേ ഉള്ളൂ. കഷ്ടിച്ച് രണ്ട് പശുക്കളെ കെട്ടാം. വടക്കേ കളത്തിലോ നാല് ഈർച്ചപ്പോത്തുകൾ, പാല് തരുന്ന രണ്ട് പശുക്കൾ. പോത്തുകൾക്കും പശുക്കൾക്കും കഞ്ഞി ചൂടാക്കാനും തവിടും പിണ്ണാക്കും കലക്കി കൊടുക്കാനും കന്നുകളെയും പശുക്കളെയും പെരുങ്കുളത്തിൽ കൊണ്ടുപോയി തേച്ചുരച്ച് കഴുകാനും ചെള്ളി. തൊഴുത്തിൻ്റെ തെക്കേ ഭാഗത്തുള്ള ചായ്പിലാണത്രേ ചെള്ളി കിടക്കുന്നത്. പുലർച്ചെ നാലു മണിക്ക് എണീറ്റ് കന്നുകൾക്ക് കഞ്ഞി ചൂടാക്കണം. പിടിപ്പത് പണിയാണ് ചെള്ളിക്ക്. ചേന്തൻ്റെ ഏട്ടൻ്റെ മകനാണത്രേ ചെള്ളി. മൂന്നാം ക്ലാസ് വരെ മാത്രമേ ചെള്ളി പഠിച്ചിട്ടുള്ളൂ. അതൊക്കെ ധാരാളം മതി മൂത്താരുകുട്ടിയെ എന്നാണ് ഒരു ദിവസം ചെള്ളി അപ്പുവിനോട് പറഞ്ഞത്. കന്നുകൾക്ക് നുകം വയ്ക്കാനും കരി പിടിച്ച് പൂട്ടാനും പഠിച്ചാൽ എല്ലാമായി എന്നാണ് ചെള്ളിയുടെ ഭാവം. എന്നാൽ ചെള്ളിയെ സമ്മതിക്കണം. ഞാറ് നടാൻ കണ്ടം നിരത്തുന്ന ദിവസം കരിക്കു പകരം നുകത്തിൽ മരം കെട്ടി അതിൻ്റെ പുറത്ത് കയറി നിന്ന് ചെള്ളി പോത്തുകളെ പറപ്പിക്കുന്നത് കാണണം. ഗോപിയേട്ടൻ്റെ പ്രായം കാണും ചെള്ളിക്ക്. നല്ലോണം മെലിഞ്ഞ് ഉയരം കുറഞ്ഞ് തലമുടി ചുരുണ്ട് ചുരുണ്ട് കിടക്കും എപ്പോഴും. അപ്പു അതിശയപ്പെട്ടിട്ടുണ്ട്. ചേന്തനും ചേന്തൻ്റെ അപ്പൻ നീലാണ്ടനും ചേന്തൻ്റെ കൂട്ടുകാർക്കുമൊക്കെ ചുരുണ്ട മുടിയാണ്, ഊശാന്താടിയും. ചെള്ളിയുടെ താടിയിലുമുണ്ട് അഞ്ചാറ് രോമങ്ങൾ. ഏത് തെങ്ങിലും ചെള്ളി വലിഞ്ഞു കയറും. പട്ടകളിൽ ചവിട്ടി തെങ്ങിൻ്റെ കുരലിൽ കയറിയിരിക്കും. പന കയറാൻ വയ്യ ചെള്ളിക്ക്, പിടിയെത്തില്ലത്രേ. കയ്യിനൊന്നുകൂടി നീളം വെക്കുന്നതും കാത്തിരിക്കുകയാണ് ചെള്ളി. പാടത്തേക്ക് തോല് വെട്ടാൻ വേണ്ടി അണ്ണാനെപ്പോലെ മരങ്ങളിൽ ഓടിക്കേറും. ഒരു കൊമ്പിൽ നിന്ന് വേറൊരു കൊമ്പത്തേക്ക് പകരും.
അധ്യായം പതിനേഴ്. കുട്ടിക്കാലത്ത് കന്നുപൂട്ടും കയറ്റുമതിയും പത്തായവും നെല്ലും കണ്ടു വളർന്നതുകൊണ്ട് കൃഷിയെപ്പറ്റി മുത്തശ്ശിക്ക് ഒരുപാട് കാര്യങ്ങളറിയാം. വിഷു കഴിഞ്ഞാൽ എന്നു വേണമെങ്കിലും കണ്ടം വിതയ്ക്കാമെന്നാണ് മുത്തശ്ശി പറയുന്നത്. വിഷു വരുന്നതിന് മുമ്പേ പാടം പൂട്ടിമറിച്ച് പൊടിയാക്കിയിടണം. വിതയ്ക്കുന്നതിനേക്കാൾ നല്ലത് നടുന്നതാണത്രേ. വിതച്ച് പണിയൊരുക്കുക, നട്ട് നെല്ലുണ്ടാക്കുക എന്നാണത്രേ പണ്ടുള്ളവർ പറയുന്നത്. ഇടവപ്പാതി വന്നാലേ ഞാറിടാൻ പറ്റൂ. വിതച്ചാലും ഞാറു പറിച്ചു നട്ടാലും ചിങ്ങമാസമാകുമ്പോഴേക്കും പാടത്ത് കതിര് നിരന്നിരിക്കുമെന്ന് മുത്തശ്ശിക്ക് ഉറപ്പുണ്ട്. മിഥുനം കർക്കടകം പഞ്ഞമാസങ്ങളാണത്രേ. മിഥുനം കഴിഞ്ഞ വ്യസനം തീർന്നു, കർക്കടകം കഴിഞ്ഞ ദുർഘടം തീർന്നു എന്നാണത്രേ പണ്ടത്തെ ആളുകൾ പറയുക. ഓണത്തിന് മുമ്പേ കൊയ്ത്തു തുടങ്ങും. ചിങ്ങമാസത്തിലാണ് ഓണം. ഓണത്തിനാണത്രേ പണ്ടുള്ളവർ വയറ് നിറച്ച് ഊണ് കഴിക്കുന്നത്. കന്നിമാസത്തിൽ പാടത്തുപണിയുടെ തിരക്കാണ്. കന്നുപൂട്ടലും വരമ്പു പൊതിയലും കണ്ടത്തിൽ വെള്ളം കെട്ടി നിർത്തലും കണ്ടം നിരത്തലും ഞാറുനടിയിലും. കന്നുപൂട്ടുകാരുടെ ഒച്ചയും ബഹളവും ഞാറു നടുന്ന നേരത്തെ പെണ്ണുങ്ങൾ പാടുന്ന പാട്ടുകളും കോലായിലിരുന്നാൽ കേൾക്കാം. രാത്രി മുഴുവൻ തവളകളുടെ പോക്രോം പോക്രോം കരച്ചിലും ചീവീടുകളുടെ മൂളക്കവും. കന്നിമാസത്തിലെ വെയിലിന് ചൂട് കൂടുതലാണത്രേ. കന്നിമാസത്തിലെ വെയിലും കയ്യരുടെ അടിയും ഒരുപോലെ എന്നാണ് മുത്തശ്ശി പറഞ്ഞത്. ആരാ മുത്തശ്ശി കയ്യര്? ഓണത്തല്ലുകാരാ അപ്പു. കയ്യ് പരത്തിയിട്ടാ അടിക്കുക. കയ്യരുടെ അടിക്ക് നല്ല ചൂടാണ്. കൊറ്റു, കൂട്ടായി അവരൊക്കെയായിരുന്നു പണ്ടത്തെ ഓണത്തല്ലുകാര്. മുത്തശ്ശി ഓണത്തല്ല് കണ്ടിട്ടുണ്ടോ? പിന്നെന്താ, ഓണത്തിരുവോണത്തിന് മനക്കിലെ തെക്കേമുറ്റത്തല്ലേ ഓണത്തല്ലുണ്ടാവുക. രണ്ടാള് ഓരോരുത്തരുടെ തോളത്ത് കയറിയിരുന്ന് മുഖത്തോട് മുഖം നോക്കി അങ്ങനെ കയ്യ് പരത്തി അടിക്കും. ഇപ്പെന്താ ഓണത്തല്ലില്ലാത്തത്? തല്ലാൻ കെൽപ്പുള്ളവര് വേണ്ടേ, അതാവും. ഇപ്പോ ഉരുള ഉരുട്ടി ഉണ്ണണോരുണ്ടോ അപ്പു? ചോറ് കൊത്തി തിന്നല്ലേ. ഓരോരോ പരിഷ്കാരം. നിന്റെ മുത്തശ്ശ എപ്പോഴും പറയും ഉരുള ഉരുട്ടി ഉണ്ടാലേ നെഞ്ഞു വിരിയൂന്ന്. ശരിയാണല്ലോ മുത്തശ്ശി പറഞ്ഞത്. ഗോവിന്ദമാമയും അച്ഛനും ഉണ്ണുമ്പോൾ ഉരുള ഉരുട്ടുന്നത് കണ്ടിട്ടേയില്ല. ബാലമാമ ഉരുള ഉരുട്ടിയാണ് ഉണ്ണുന്നത്. മുത്തശ്ശിയും വടക്കേലെ കാർത്യായനി മുത്തശ്ശിയും ഉരുള ഉരുട്ടി തന്നെയാണ് ചോറുണ്ണുന്നത്. അങ്ങനെ ആലോചിച്ചപ്പോൾ പഴയ ആളുകളൊക്കെ ഉരുള ഉരുട്ടി ഉണ്ണുന്നവരാണ്. മുത്തശ്ശി പരിഹസിച്ച പോലെ അപ്പു ചോറ് കൊത്തി കൊത്തിയാണ് കഴിക്കുന്നത്. ഇനി മുതൽ ഉരുള ഉരുട്ടി ഉണ്ണാൻ ശീലമാക്കണം. അപ്പോൾ മുത്തശ്ശനെ പോലെ അപ്പുവിനും വിരിഞ്ഞ നെഞ്ഞുണ്ടാവും. പാടത്ത് വെള്ളം കെട്ടി നിർത്തുന്നതുകൊണ്ട് ഒരു വട്ടം പൂട്ടിയെത്തുമ്പോഴേക്കും കൊഴുത്ത ചേറ് നിറയും കണ്ടങ്ങളിൽ. ശർക്കര പായസം പോലെ. ചേറ്റിൽ നടക്കാൻ നല്ല പ്രയാസമാണ് കന്നുകൾക്ക്. മുടിങ്കോല് കണ്ട് പെടയെ പെടയെ എന്ന അടി വീഴും കന്നുകളുടെ മുതുകത്ത്. പാവം കന്നുകൾ. കന്നുകളും കന്നുപൂട്ടുകാരും ചേറ്റിൽ കുളിച്ചിട്ടുണ്ടാവും. വെളുത്ത ഉടുമുണ്ട് തലയിൽ കെട്ടി ചേറ്റിൽ മുങ്ങിയ തോർത്തുമുണ്ട് മാത്രം ഉടുത്താണ് കന്നുപൂട്ടുകാർ പോത്തുകളുടെ പിന്നാലെ കരിയിൽ പിടിച്ചു നടക്കുന്നത്.
മടിയൻ പോത്തിനെ നുകത്തിൻ്റെ ഇടത്തുഭാഗത്താണത്രേ കെട്ടുക. ഉഷാറ് കാണിക്കുന്ന പോത്തായിരിക്കും വലതുഭാഗത്ത്. മുടിങ്കോലുകൊണ്ട് അടി മുഴുവൻ കിട്ടുന്നത് മടിയൻ പോത്തിനാണ്. മുത്തശ്ശിയാണിതൊക്കെ അപ്പുവിന് പറഞ്ഞു കൊടുക്കുന്നത്. രണ്ടിനെ ഇടത്തും വലത്തും കെട്ടാം. അമ്മ ഇടയ്ക്ക് പറയുന്നത് കേൾക്കാം. ഏട്ടൻ്റെ അപ്പുവിൻ്റെയും കാര്യമാണ് അമ്മ പറയുന്നത്. അപ്പു ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആരെയായിരിക്കും വലത്ത് കെട്ടുക? ഏട്ടനാണല്ലോ ഉഷാറ് കൂടുതൽ. ഏട്ടനെ വലത്ത് കെട്ടിയാൽ ഇടത്ത് അപ്പുവിനെ. ഈശ്വരാ. കണ്ടം രണ്ടു മൂന്ന് ചാല് പൂട്ടിക്കഴിഞ്ഞാൽ കരി അഴിച്ചു വെച്ച് നുകത്തിൽ മരം കെട്ടും. ഒരു മരപ്പലക, അതാണ് മരം. മരം കെട്ടിയാണ് കണ്ടം നിരത്തി ഒപ്പമാക്കുന്നത്. നിരത്തി കഴിഞ്ഞ കണ്ടത്തിലേക്ക് ചേന്തൻ ഞാറ്റുമുടികൾ വീശിയെറിയുന്നു. പെണ്ണുങ്ങളാണ് ഞാറ് നടാൻ കണ്ടത്തിലിറങ്ങുക. കുനിഞ്ഞു നിന്നുകൊണ്ട് വേണം ഞാറ് നടാൻ. ആണുങ്ങൾക്ക് അങ്ങനെ കുറേ നേരം കുനിഞ്ഞു നിൽക്കാൻ പറ്റില്ലത്രേ. നട്ട് നട്ട് പിന്നാക്കം പിന്നാക്കം പോരുന്നത് കാണാൻ നല്ല രസാണ്. മഴയുണ്ടെങ്കിൽ ഞാറ്റ് നടുന്നവരുടെ മുതുകത്ത് കുണ്ടൻകുടയുണ്ടാവും. കുണ്ടൻകുട കമിഴ്ത്തിയാൽ ആളെ കാണില്ല. രണ്ട് കാല് മാത്രം കാണാം. ആണുങ്ങൾക്ക് തൊപ്പിക്കുടയാണ്. ചേന്തനും ചെള്ളിക്കും തൊപ്പിക്കുടയുണ്ട്. ഒരു കുഞ്ഞു തൊപ്പിക്കുട കിട്ടിയാൽ എത്ര നന്നായിരിക്കും. ഒന്നേട്ടനും ഒന്ന് അപ്പുവിനും. തൊപ്പിക്കുടയുടെ കാര്യം അമ്മയോട് പറയാൻ തുടങ്ങിയിട്ട് ദിവസം കുറേയായി. നാരായണൻ വരട്ടെ എന്ന് അമ്മ പകുതി സമ്മതം മൂളിയിട്ടുണ്ട്. പാണനാരായണനാണ് ഓണത്തിന് കാലുള്ള പട്ടുകുട വയ്ക്കുന്നത്. ഓണത്തിന് കുട വയ്ക്കുന്നത് അവരുടെ സമുദായക്കാരുടെ അവകാശമാണത്രേ. മഹാബലിക്കും തൃക്കാക്കരയപ്പനും വെവ്വേറെ വേണം കുട. മഴ കൊള്ളാതിരിക്കാനാണ് കുട ചൂടിക്കുന്നത്. കുട വെച്ചതിന് നാരായണന് നെല്ലളവുണ്ട്. വേണമെങ്കിൽ തൊപ്പിക്കുടയും കുണ്ടൻകുടയും നാരായണൻ ഉണ്ടാക്കും. തൊപ്പിക്കുടയ്ക്കും കുണ്ടൻകുടയ്ക്കും കാശ് വേറെ കൊടുക്കണം. സാധാരണ കരിമ്പനയുടെ പട്ട കൊണ്ടല്ലത്രേ കുട കെട്ടുന്നത്. അതിന് കുടപ്പനയുടെ പട്ട തന്നെ വേണമെന്നാണ് മുത്തശ്ശി പറഞ്ഞത്. പടിഞ്ഞാറേ തൊടിയിൽ കുടപ്പനയുണ്ട്. കരിമ്പന പോലെ കുടപ്പന ഉയരത്തിൽ വളരില്ല. മണ്ണിൽ നിന്ന് കുറച്ച് പൊങ്ങി അങ്ങനെ നിൽക്കും. എന്നാലും കരിമ്പനയുടെ പട്ടയേക്കാൾ വലിപ്പമുണ്ടാവും കുടപ്പനയുടെ പട്ടയ്ക്ക്. പണി തീർച്ച ദിവസം പണിക്കാർക്ക് സദ്യയുണ്ട്. ഊണ് കഴിക്കാൻ ചെള്ളിയെയും വിളിക്കും അമ്മ. സദ്യയുണ്ണാൻ ശിവരാമേട്ടനും വരും. നട്ടുകഴിഞ്ഞാൽ പിന്നെ പാടത്ത് വെള്ളം വറ്റാതെ നോക്കേണ്ടത് ചേന്തനാണ്. നട്ടുണങ്ങിയ ഞാറും പെറ്റുണങ്ങിയ പെണ്ണും നന്നാവില്ല. മുത്തശ്ശി പറയുന്നത് മുഴുവൻ മനസ്സിലാവില്ല. മുത്തശ്ശി വിവരിച്ചു തരും. നട്ടു കയറിക്കഴിഞ്ഞാൽ കണ്ടത്തിൽ എപ്പോഴും വെള്ളം നിൽക്കണം. അല്ലെങ്കിൽ കണ്ടം കട്ട കീറില്ലേ. പിന്നെ വെള്ളം കിട്ടിയിട്ടും കാര്യം ഉണ്ടാവില്ല. ചെടിക്ക് ശക്തിയില്ലാത്തോണ്ട് നെല്ല് പൊട്ടിച്ചെനച്ച് വളരില്ല. അതുപോലെയാണ് പ്രസവിച്ച് കിടക്കണ പെണ്ണുങ്ങൾ. ദിവസേന കുളിർക്കന എണ്ണ തേച്ച് കുളിക്കണം. നന്നായിട്ട് ആഹാരം കഴിക്കണം. ഇല്ലെങ്കിലോ പെറ്റെണീറ്റ ആരോഗ്യം ഉണ്ടാവില്ല.
ചില കൊല്ലങ്ങളിൽ തുലാവർഷം ചതിക്കുമെന്നാണ് മുത്തശ്ശി പറഞ്ഞത്. വെള്ളത്തിന് വലിവ് തുടങ്ങിയാൽ പാടത്ത് ബഹളം തുടങ്ങുകയായി. രാത്രികാലങ്ങളിൽ തെക്കേ പാടത്തുള്ള കൃഷിക്കാർ വടക്കേ പാടത്ത് നിന്ന് വെള്ളം തുറന്നുകൊണ്ടു പോവാൻ വരും. ആ ദിവസങ്ങളിൽ ചേന്തൻ കോലായിലാണ് കിടക്കാറ്. മണ്ണിട്ട് തൂർത്ത കഴായ തുറന്ന് ആരെങ്കിലും വെള്ളം കൊണ്ടുപോകുന്നുണ്ടോ എന്ന് നോക്കാൻ. വലിയ കണ്ടത്തിന്റെ വടക്കേയരികിൽ ഒരു കുണ്ടൻ കിണറുണ്ട്. അറ്റ വേനൽക്കാലത്തും ഒരാൾക്ക് വെള്ളമുണ്ടാവും ആ കൊക്കർണിയിൽ. നെല്ലുപൊട്ടലും കതിരുമാവുന്ന സമയത്ത് മഴയില്ലെങ്കിൽ കണ്ടം കട്ട കീറും. കട്ട കീറാതിരിക്കണമെങ്കിൽ കൊക്കരിണിയിൽ ഏത്തം പൂട്ടണം. കൊക്കരിണിയിൽ ഏത്തം പൂട്ടുന്നതും തേവുന്നതും ചേന്തനാണ്. കയ്യൊഴിവിന് മുണ്ടിയും കൂടും ഏത്തം പിടിക്കാൻ. മഴയുണ്ടെങ്കിലേ തോട്ടരികിലെ കണ്ടം ഉണങ്ങാതെ കിട്ടൂ. എന്നാലും വെള്ളത്തിന് വലിവുള്ള കൊല്ലം അധികം മേനി വിളയുമെന്നാണ് മുത്തശ്ശി പറയുന്നത്. ബാലസാഹിത്യ നോവൽ അപ്പുവിൻ്റെ ലോകത്തിലെ പതിനേഴാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.